അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ എടുത്ത ഡ്രസ്സ്, പെണ്ണുങ്ങൾക്കും കുട്ടിക്കും എനിക്കും നമുക്കൊക്കെ എടുത്ത ഡ്രസ്സുകള് നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നാണ്. ഏ, നല്ല പള പള മിനുങ്ങണ ചുരിദാറൊക്കെ ഉണ്ട്, നല്ല രസമുള്ള മാക്സിയൊക്കെ ഉണ്ട്. ഇതാക്കുന്നവർ കണ്ടാലോ എന്നാ വരി, സംഗതി ഇവിടെ തന്നെ ഉണ്ട്. ഏ ഒക്കെ അവിടെ കൂടുന്ന ചിക്കാണ്. ആദ്യം തന്നെ നമ്മക്ക് എടുത്തൊരു വെള്ളത്തുണി. എന്താ സാധനം ഇതൊന്ന്. പിന്നല്ലേ നമ്മതിന് ആദ്യം കാണിച്ചെത്തി. പിന്നല്ലത് ഈ തുണി, ഈ കിറ്റക്സിന്റെ ഈ തുണി നല്ലങ്ങള് ഇതേമാതിരി തന്നെ വെക്കട്ടെ, അല്ലേ? ഒരു ഇതൊക്കെ പാടെ കഴിഞ്ഞ് വരുമ്പത്തിന് ഇവിടെ സ്ഥലമില്ലാതെ വരും. പിന്നെ ഇതാണ് ചുരിദാർ, ഇതാ വരുന്നത്. ഇതാണ്ടല്ലേ നിങ്ങള് ക്യാമറയിൽ ക്ലിയർ ഉണ്ടാക്കട്ടോ. ചുരിദാർ ആണല്ലേ നിങ്ങള് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് നമ്മളെ കൂട്ടുകാർക്ക് ശരിക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ സുഹൃത്തുക്കൾ ആരും ഇതിന്റെ ബാക്ക് ഭാഗം അതിലാള് പോകുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊരു സൈസ് മടി വരികയാണ്. ഏഹ് കാണില്ല നിങ്ങള്? പിന്നെ ഇനി അയക്കില്ല പാൻറ്, പാൻറ്റൊക്കെ താഴെ ആ പാൻറ്റിന്റെ അടിയിലുണ്ട് കേട്ടോ ഈ മുത്തുമണി. കാലിന്റെ കാണണം ഇപ്പൊ ഇത്. നാല് കാലിട്ടാലും കാല് അറിയില്ല. അപ്പൊ ഇത് പാൻറ്, ഇത് അയക്കില്ലത്, ഇനി അയക്കില്ല ഷാള്. ഷാളുമാരുണ്ട് കേട്ടോ മുത്തുമോള്, മുത്ത് മുത്താള്.
ഇങ്ങനെ സാളിടുക, ഇങ്ങനെ ഇത് ഇങ്ങനെ പാൻ ഇതിടുക, പാനുണ്ട്. ഇനിയുള്ളത് മാക്സി. ഇങ്ങനെ മാക്സി. ഓ, അതിൻ്റെ ഈ മാക്സിൻ്റെ ഒപ്പം എന്താ തട്ടല്ല എന്നാ തോന്നുന്നത്. അപ്പൊ അതിനൊരു സെപ്പറേറ്റ് തട്ടെടുത്തതാണിത്, ആണല്ലേ? ഇനി ഇനി വേ ആ തട്ടോ മാക്സി. ഇനി വേറെ മാക്സി ഇതാ. അപ്പൊ ഇത് അതിൻ്റെ ഒപ്പം സാള്, ആ മാക്സിൻ്റെ ഒപ്പല്ലേ ഇതാ. ഇത് അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ, കണ്ടാണ് ശരിക്ക്. ഇനി വേറെ മാക്സിയും കൂടി ഉണ്ട്. ആ അതാണ് നമ്മളെ ചെറുക്കന് വാങ്ങിയ വാങ്ങിയപ്പോ നാല് ട്രൗസർ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഒന്ന് ഒന്നേ ഇതിനുള്ളിൽ കാണുന്നുള്ളൂ. ആ അതിൻ്റെ ഉള്ളിൽ കൂടി ഇടയിലുണ്ടാവും. അതേമാതിരി ഒരു ചുരി ചുരിദാറിന്റെ മിക്സിങ് ഉണ്ട്. ഇനി ഇവിടെ മാക്സ് ഇതാ ഒരു മാക്സിങ് കാണിക്കാണ്ട് കേട്ടോ. ഇങ്ങനത്തെ നാല് നാലെണ്ണം വാങ്ങിനു. ഇതാ മാക്സി. അത് എന്താ അണ്ണങ്ങള് ഇതിന്റെ ഒപ്പം ഒരു തട്ടമുണ്ട് കേട്ടോ. ആഹാ, ഞെക്കിലെ സാള് സാളിതാ മാക്സിക്കിലെ. പിന്നെ ഉള്ളത് രണ്ട് മൂന്ന് കർച്ചീഫാണ് ഇതാ അവിടെ. അതിങ്ങനത്തെ എപ്പോഴാ പറക്കി പെറുക്കിട്ടാവോ. ഇനിയിപ്പോ ഇതിക്കുള്ള ചുരിദാറ് പിന്നെ രണ്ട് മൂന്ന് ട്രൗസർ വേറെ അങ്ങനത്തെ കുട്ടികൾക്കും ഓളെ രണ്ട് ഓളെ വേറെ ചുരിദാറും അത് തിരുമ്പിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അതെടുത്ത് തിരുമ്പിട്ടീനും ഒന്നുകൂടി കാണിക്കാണ്ട് അത്രേ ഉള്ളൂ. അപ്പോ ഓക്കെ, എന്നാല് ഏ സംഗതി ഡ്രസ്സുകളൊക്കെ കണ്ടില്ലെങ്കിൽ ഇതാ അതൊക്കെ പാടെ അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനൊന്നും വിലകൾ നമ്മൾ പറഞ്ഞിട്ടില്ല. വിലകളൊക്കെ ഓരോന്നോരോന്നായി പറയാനാണെങ്കിൽ പിന്നെ പിന്നെയും വീഡിയോ ലെങ്ത് ഇങ്ങനെ കൂടാ, എവിടെയല്ലേ എന്നൊക്കെ തപ്പി പിടിച്ചാണ്ട് സംഗതി ഇവിടെ ഒരു പിടിയുണ്ട് ഇപ്പോ. അപ്പോ ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുകയും അടുത്ത അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.